ഇന്ത്യയുടെ ഏറ്റവും സജീവമായ പ്രൈവറ്റ് ബാങ്കുകളിലൊന്നായ HDFCക്ക് എന്താണ് ദുബായിൽ സംഭവിച്ചത്? വാർത്തകളിലൊക്കെ ഇങ്ങനെ നിറയുന്നു. 2-3 മാസം മുമ്പ് ഞങ്ങളും സൂചിപ്പിച്ചു, ഖലീജ് ടൈംസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞങ്ങളൊരു സൂചന നൽകിയത്. ഇവിടെ UAE പല ഇടപാടുകാർക്കും വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ചില പ്രോഡക്റ്റുകൾ, സർവീസുകൾ, ചില വിദേശ രാജ്യങ്ങളുടെ പ്രോഡക്റ്റുകൾ വിറ്റു എന്നുള്ളതാണ്. അങ്ങനെ വിറ്റത് ഏത് രാജ്യത്തിൻ്റെ ഏത് കമ്പനിയുടെ പ്രോഡക്റ്റാണോ അതൊന്നും സേഫ് അല്ല എന്ന് UAE പറയുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ വിറ്റു എന്ന ചോദ്യമാണത് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാ 3 മാസത്തിനിപ്പുറം ഫിനാൻഷ്യൽ സെൻറ്ററിൻ്റെ, ദുബായ് ഫിനാൻഷ്യൽ സെൻറ്ററിൻ്റെ നടപടി വന്നിരിക്കുകയാണ്. HDFCയുടെ DIFCയിലുള്ള ആ ബ്രാഞ്ചിൽ ഇനി പുതിയ ഒരു കസ്റ്റമേഴ്സിനെയും സ്വീകരിക്കരുത് എന്നുള്ള കാര്യം. ഇന്ത്യയുടെ പ്രൈവറ്റ് ലെൻഡിങ്ങിൽ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന ഈ HDFC ഇങ്ങനെ പുതിയ കസ്റ്റമേഴ്സിനെ ദുബായിലെ ബ്രാഞ്ചിൽ സ്വീകരിക്കരുത് എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിൽ നിക്ഷേപിക്കാൻ വന്ന ആളുകൾക്ക് ആശങ്ക ഉണ്ടാകുമോ ഇല്ലയോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും HDFC കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിൽ പറയുന്നതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സൂചന ഇതേ പത്രം തന്നെ പറയുന്നത്, ആഗോളാടിസ്ഥാനത്തിൽ HDFC ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൻ്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ദുബായിയുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്നാണ്. എങ്കിലും ഒരു പേര് ദോഷം HDFCയുമായി ബന്ധപ്പെട്ട് പ്രോഡക്റ്റുകൾ തിരഞ്ഞെടുത്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ വേണ്ടത്ര ജാഗ്രത പാലിച്ചില്ല എന്ന വിഷയം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ബാങ്കുകൾ എപ്പോഴും അഭിമാനത്തോടുകൂടി തിളങ്ങി നിൽക്കുന്നത് കാണാനാണ് പ്രവാസികളായ നമ്മുടെ താല്പര്യം. അതിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കാതിരിക്കാൻ സാമ്പത്തിക രംഗത്ത് നിൽക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച ഇന്ത്യൻ കറൻസിയുടെ കാര്യത്തിൽ അല്പം കഷ്ടകാലം എന്ന് തന്നെ പറയേണ്ടി വരും. പ്രവാസി ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് കാശയക്കാൻ താല്പര്യം ഉള്ളവർക്ക് നല്ല കാര്യം തന്നെയായിരുന്നു. ഒരു ദർഹത്തിനൊക്കെ കിട്ടിയത് 24 രൂപ 18 പൈസ വരെ ആയിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുന്ന റേറ്റ് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ശക്തി ക്ഷയിച്ചിട്ട് വന്നൊരു അവസ്ഥയാണ്. 88.72 എന്ന രൂപത്തിൽ ഡോളറിൻ്റെ റേറ്റും വന്നു. ഏതായാലും വരുന്ന ആഴ്ച കൂടുതൽ റിക്കവറി ആകുമെന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. പ്രവാസികൾക്ക് കാശുണ്ടെങ്കിൽ, നാട്ടിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ അയക്കാൻ പറ്റിയ സമയമാണ്. എങ്കിലും നമ്മുടെ കറൻസിക്ക് ഇങ്ങനെ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് അഭികാമ്യമല്ല എന്നുള്ളത് ദീർഘദൂരാടിസ്ഥാനത്തിൽ പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന India Pakistan Asia Cup cricket final ഇന്ന് പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ 20-ാമത്തെ ഓവർ അങ്ങോട്ടായെങ്കിലും 146 റൺസിൽ എല്ലാ വിക്കറ്റും നഷ്ടമായി. 147 റൺസ് എന്ന ലക്ഷ്യവുമായി ഇന്ത്യ ബാറ്റിംഗ് ഇതാ ആരംഭിച്ചിരിക്കുന്നു. ആദ്യത്തെ വിക്കറ്റ് വീഴുന്നത് വരെ പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് ഒരു ഗംഭീര പ്രകടനമെന്ന മട്ടിൽ പോവുകയും ആദ്യത്തെ കൂട്ടുകെട്ടൊക്കെ വളരെ സജീവമായി മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ നമ്മുടെ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലുമൊക്കെ ചേർന്ന് ആ ഒരു അഡ്വാൻസ്മെൻറ്റിനെ അക്ഷരാർത്ഥത്തിൽ തളച്ചിട്ടു, തകർത്തിട്ടു. ഏതായാലും 147 റൺസ് ഇന്ന് രാത്രി ഇന്ത്യ എടുക്കുമ്പോൾ ഏഷ്യ കപ്പ് നമ്മുടെ സ്വന്തം എന്ന് പറയാവുന്ന മുഹൂർത്തത്തിൽ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നു.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,